லாலி லாலி லாலோ, லாலி லாலி லாலோ, லாலி லாலி லாலோ. ஏ மச்சான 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 பாத்தீங்களா மலவாழத்தோப்புக்குள்ளே? மச்சான பாத்தீங்களா மலவாழத்தோப்புக்குள்ளே? குயிலக்கா கொஞ்சம் நீ பார்த்து சொல்லு, வந்தார காணலியே, அவர் வந்தார காணலியே. வெள்ளச்சாரோ புன்னகையில் அள்ளி வச்சே காணலியே, நான் அள்ளி வச்சே காணலியே. ஊர்கோல மேகங்களே நீங்க ஒரு நாளி நில்லுங்களே. மயிலாடும் காட்டில் தனியாக அவரை பார்த்ததான் சொல்லுங்களே, ஏக்கத்தை சொல்லுங்களே. மச்சான பாத்தீங்களா மலவாழத்தோப்புக்குள்ளே? பச்சை புள்ளி போல் அவர் பார்த்து நிக்க, இச்சை கொடியாட்டோ நான் பார்த்து சொக்க. பச்சை புள்ளி போல் அவர் பார்த்து நிக்க, இச்சை கொடியாட்டோ நான் பார்த்து சொக்க. அச்சாரம் கண்டு முத்தாரம் சூட்ட, கொத்தோடு என்ன நெஞ்சோடு அள்ள, நெஞ்சோடு அள்ள, நெஞ்சோடு அள்ள. கஸ்தூரி கலைமான்களே அவரை கண்டாக்கா சொல்லுங்களே. ரோஜாக்கள் ஆடும் தோட்டத்தில் அவரை பார்த்தாக்கா சொல்லுங்களே, ஏக்கத்தை சொல்லுங்களே. மச்சான பாத்தீங்களா மலவாழத்தோப்புக்குள்ளே?
கல்யாணம் பேசி கண்டாங்கிச்சல தந்தாக்கா என்ன மாட்டேனா சொல்வேன். கல்யாணம் பேசி கண்டாங்கிச்சல தந்தாக்கா என்ன மாட்டேனா சொல்வேன். புது மஞ்சள் பூசி பொன்னிடையிட்டு மன்னாதி மன்னன் மாப்பிள்ளையாக மாப்பிள்ளையாக மாப்பிள்ளையாக. தலவாழையில போடுங்க, ஊர விருந்துக்கு வர சொல்லுங்க. தலவாழையில போடுங்க, ஊர விருந்துக்கு வர சொல்லுங்க. பூ போட்ட மஞ்சம் ஆடட்டும் கொஞ்சம், மனசார வாழ்த்துங்களே, எங்க குலம் வாழ வாழ்த்துங்களே. மனசார வாழ்த்துங்களே, எங்க குலம் வாழ வாழ்த்துங்களே. மச்சான பாத்தீங்களா மலவாழத்தோப்புக்குள்ளே.
Thank you.
Devna super ആയിരുന്നു, അടിപൊളി.
Oh, thank you, thank you,
ഡാൻസും അടിപൊളിയായിട്ടാ ചെയ്തേ.
thank you.
Okay, അതെ ഇപ്പൊ പറഞ്ഞ പോലെ പാട്ട് കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണോ ഭയങ്കര dance കളിച്ചേ?
ആ, അങ്ങനെയും പറയാം.
അങ്ങനെ പറയാം. ഓക്കെ, ചോദിക്കാം. ശരത് സർ.
ഹായ് മോളെ, ബ്യൂട്ടിഫുള്ളായിട്ട് പാടി കേട്ടാ.
Hi sir. Thank you sir.
Super പാട്ട്, ഉഗ്രായിട്ട് പാടി മോള് കേട്ടോ. അതിൻ്റെ ഒരു മോളെ കാണാനും ഒക്കെ എന്താ പറയണ്ട, ആ ഒരു തമിഴ് പൊണ്ണ്,
അഴകാന
അത് ரொம்ப അഴകാന തമിഴ് പൊണ്ണ്. പിന്നെ ചെറിയ വന്താര കാണലിയെ ഒന്ന് പാടാമോ
Thank you sir.
வந்தார காணலியே
മോളെ? വന്താര അങ്ങനെ ആക്കണ്ട, അത് വന്താര കാണലി
வந்தார காணலியே அவர்
ദേ.
ஏ அவர்
ആ
ആ മോക്ക് അത് ഓവർ സ്ട്രെയിൻ ആയിട്ടുള്ള ഒരു പിടുത്തമാണത് കേട്ടോ, അത് കുഴപ്പമില്ല, മോക്ക് സംഭവം അറിയാം.
ആ.
പിന്നെ മോളെ ഇത് മയിലാടും കാട്ടിൽ അത് പാടാമോ
மயிலாடும் காட்டில் தனியாக அவரை பார்த்த
മോളെ? മയിലാടും കാട്ടിൽ തനിയാനീ നാനേ ധീരാരീ അത്രേ ഉള്ളൂ. മയിലാടും കാട്ടിൽ അങ്ങനെ കർണാടകമാക്കണ്ട കേട്ടോ. അതെപ്പോഴും ആ ഒരു ഈ ഫോക്കും ഈ മ്യൂസിക്കൊക്കെ തമ്മിൽ ഒരു മെമ്പറൈൻ്റെ ബന്ധമേ ഉള്ളൂ. അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ എന്താ പരസ്പരം അറിയാൻ പറ്റാണ്ടായിപ്പോവും. അപ്പോൾ മോൾ അതിൻ്റെ അറ്റത്ത് നിന്നേ പാടാമോ? ഒന്ന് പാടാവോ കൂളായിട്ട്? തരിരീ നീ തിരിരീ തീരി
மயிலாடும் காட்டில் தனியாக,
നമുക്കാട്ടിൽ
மயிலாடும் காட்டில் தனியாக அவரை பார்த்த
അവരെ ആ ഒരു അങ്ങനെ ഒരു കിക്കിളിപ്പെടുത്തുന്ന ഒരു സാധനം എൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. അത് വേണം. അവരെ
அவரை பார்த்த.
ആഹാ ആഹാ വേല വേഷ്.
ആ ആ
ഒന്നുകൂടെ പാട് മക്കളെ.
மயிலாடும் காட்டில் தனியாக அவரை பார்த்தாக்க சொல்லுங்களே, ஏ கத்தி சொல்லுங்களே,
ആഹാ ഏക്കത്തെ സൊല്ലുങ്ങളെ, എന്നോട് എൻ്റെ ആ ഒരു ഏക്കത്തെ സൊല്ലുങ്ക എന്നാണ് കേട്ടോ.
ஏ கத்.
ഇങ്ങനെ പാടുമ്പോൾ ആക്ച്വലി വാക്കുകൾ കൂടുതൽ മനസ്സിലാവുന്നുമുണ്ട് അല്ലേ?
സൂപ്പർ സൂപ്പർ. അവിടെ നല്ല പാട്ടുകാരിയാ. സൂപ്പർ മക്കളെ.
Thank you sir.
പിന്നെ dance അതിമനോഹരം.
Thank you sir.
ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല മോളെ കേട്ടോ. ഭയങ്കര ഗ്രേസ്ഫുൾ ആയിരുന്നു മോള് ചെയ്യുന്നത്. എന്ത് രസമാണ് കാണാൻ. കുറച്ച് ചെയ്തിട്ട് നീ നിർത്തിയാൽ മതി. അയ്യോ പോച്ച് പാട്ട് കിടക്കുന്നുണ്ടാ നിർത്തിയത്. ശരി പോട്ടെ എന്ന് വിചാരിച്ചു അവസാനം വെച്ചൊരു ഗീറ് അസാധ്യം.
തകർത്ത്
Thank you sir.
Beautiful ആയിട്ടുണ്ട് മോളെ കേട്ടോ. ഒരു സിനിമ കണ്ട് തീർന്ന പ്രതീതി ഉണ്ടായിരുന്നു കേട്ടോ മക്കളെ. നന്നായിരുന്നു, വേറൊന്നുമില്ലടാ, അത്രേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ പാട്ട്.
മോളെ പാട്ട് അസലായിട്ട് പാടി കേട്ടോ. എനിക്ക് തോന്നുന്നു ദേവനയുടെ one of the best performances.
Thank you sir.
പിന്നെ ശരത്തേട്ടൻ പറഞ്ഞ പോലെ ഈ ആ നമുക്ക് കുറച്ചൊന്ന് കുറയ്ക്കണം എന്ന് എനിക്ക് തോന്നി. ആ ഒരു ഫോക്ക് ബിഹേവിയറിന്ന് ചെറുതായിട്ട് അത് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. ബാക്കി മോള് നന്നായിട്ട് പാടി. ഈ രണ്ടാമത് ശരത്തേട്ടൻ പാടിപ്പിച്ചപ്പോഴാണ് ആക്ച്വലി കുറേയൊക്കെ വരികളും കൂടെ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്. മറ്റത് വരികൾ കൂടെ കൊഴ കൊഴാന്നും പറഞ്ഞ് ഇങ്ങനെ കിടക്കുകയായിരുന്നു.
മാർക്കിട്ടു
മാർക്ക് ഓൾറെഡി ഇട്ട് കഴിഞ്ഞു, വിധി എഴുതി നിന്റെ,
ഇട്ടു. എന്നിട്ട് ദാ ഇരിപ്പ് നോക്കൂ.
ഒന്നും അറിയാത്തവരെ. അതുപോലെ ദേവന അഗൈൻ ഈ അറ്റയറും മോളുടെ ഡാൻസും എല്ലാം നന്നായിരുന്നു.
Thank you sir.
അവസാനത്തെ dance ആയിരുന്നു. ഓ
ആഹാ
ഓ, സെലിബ്രേഷൻ.
അടിപൊളി.
വാ വാ.
ആ സെലിബ്രേഷൻ, അയ്യാ പാട്ട് കഴിഞ്ഞു മോനെ എന്നും പറഞ്ഞിട്ടുള്ള ഒരു dance. അത് ബിജിയിലുള്ള ഡാൻസൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ബിജിയിൽ ഫസ്റ്റ് ബിജിയിൽ പല്ലവി കഴിഞ്ഞിട്ടുള്ള ബിജിയിൽ അവള് dance ചെയ്ത് പിന്നെ അനുപല്ലവി ആവാറായപ്പോഴേക്കും മുഖം കംപ്ലീറ്റ് മാറി.
ഇനി പാടാം.
ഇവളല്ല ഇത്ര നേരം ചിരിച്ച് കളിച്ച് dance ചെയ്തത്. അടിപൊളിയായിരുന്നു മോളെ, ഗംഭീരമായിരുന്നു കേട്ടോ.
Thank you sir.
Thank you Shan.
ഞാൻ പറഞ്ഞ one of your best, keep it up. ഇങ്ങനെ തന്നെ പോട്ടെ.
Thank you sir.
Thank you ഹരിച്ചേട്ടാ.
All the best.
Devna, ഈ പറഞ്ഞ പോലെ മോളുടെ ഇതുവരെയുള്ള ഒരു പെർഫോമൻസസ് എടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു മുൻപന്തി നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആയിരിക്കും കേട്ടോ.
Oh thank you sir.
എനിക്ക് തോന്നിയ വേർഡ്സ് ക്ലാരിറ്റി, അതെനിക്ക് തോന്നുന്നു മോളുടെ ഇപ്പം സാ ടു പാ, അതായത് താഴത്തെ ലോ രജിസ്റ്റർ സാ ടു പാ കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അങ്ങോട്ടുള്ള നോട്ട്സ് അല്ലെങ്കിൽ പറയുന്ന വാക്കുകൾ സൗണ്ട് മാറുന്നൊരു സ്റ്റേജിലാണോ? സൗണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണോ മോളുടെ? അറിയാവോ? Okay, may be. അപ്പം ആ ഒരു
ട്രെയിൻ ചെറിയൊരു
ആ
സ്ട്രെയിൻ ഉണ്ട്, മേ ബി
സ്ട്രെയിൻ ഉണ്ട്.
ഉണ്ട്, ഒരു കരകരപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
അതൊരു കരകരപ്പുണ്ട്. അപ്പം മോളുടെ ഈ മേളത്തെ അല്ലെങ്കിൽ ഒരു ഒക്ടേവ് അങ്ങോട്ട് പോകുമ്പോഴാണ് ഒരു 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 വേറൊരു ടോൺ വരുന്നുണ്ട്, ഒരു സ്ക്രാച്ച് പോലത്തെ ഒരു കുറച്ച് പതറിയായിട്ടുള്ളൊരു. അപ്പം പല വേർഡ്സും ക്ലിയർ ആയിരുന്നില്ല. പക്ഷേ ഈ ഒരു <clears throat> പെർഫോമൻസിൽ കുറച്ചും കൂടി ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ഇതിന് മുമ്പത്തെയൊക്കെ പ്രശ്നം അതായിരുന്നു മെയിൻലി. മോൾ പാടുന്ന സമയത്ത് പലതും കേൾക്കുന്നില്ല ക്ലിയർ ആയിട്ട് വാക്കുകൾ. അപ്പം എന്നിട്ട് പാടുമ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പം വേർഡ്സ് നല്ല ക്ലാരിറ്റിയോടെ, എസ്പെഷ്യലി ടു the top, നമ്മൾ ടോപ്പ് പോർഷൻസിലേക്ക് പോകുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് പാടാൻ പറ്റുന്നുണ്ട്. റെക്കോർഡ് ചെയ്തിട്ട് സ്വന്തമായിട്ട് കേട്ട് നോക്കണം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് പ്ലേ ബാക്ക് കേൾക്കുക, എവിടെയാണ് ഇതിൽ പ്രശ്നം വന്നത്, അല്ലെ എവിടെയാണ്, അങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. മോളുടെ ഇന്നത്തെ പെർഫോമൻസ് സൂപ്പർ, അത്യാവശ്യം നന്നായിട്ട് തന്നെ പാടി.
Thank you sir.
Okay, all the best.
Thank you.
Thank you ഹരിച്ചേട്ടാ. ദേവ്ന, അപ്പൊ നല്ല കമന്റ്സ് ഒക്കെ ആയതുകൊണ്ട് മാർക്ക് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, നമുക്ക് ചോദിക്കാം. ഷാനിക്ക.
ദേവ്ന 9.
കണ്ടാ?
ഓക്കെ ഹരിച്ചേട്ടാ.
എത്ര വേണം? എത്ര മാർക്ക് വേണം?
8. പറ മക്കളെ, ധൈര്യമായിട്ട്. അവനൊരു ചുണക്കുട്ടിയാണെങ്കിൽ 8 തരട്ടെ.
ആ ഞാൻ തരും. ചോദിച്ചു
ചോദിച്ചു നോക്കുന്നു.
എത്ര വേണം?
ഇത്രയും.
പറ.
മക്കളെ പറ, 8 മതിയെന്ന് പറ.
ശരത് സാർ പറഞ്ഞ ധൈര്യത്തിൽ നീ വേണേ പറഞ്ഞു.
പറഞ്ഞോ, അവനെ ഇടിച്ച് ശരിയാക്കാൻ ഞാൻ.
പാവമല്ല, എന്നിട്ട് 8 മതി. 9 മോളെ,
ആ കണ്ടാ?
Thank you sir.
ഞാൻ കൊടുക്കും. പാവം കൊച്ച്.
18 മാർക്സ്. ഓക്കെ, അടിപൊളി, കിട്ടില്ല മാർക്ക്.
Thank you sir.
ഇനി അതുപോലെ തന്നെ നമുക്ക് അടുത്തത് വാങ്ങണ്ടേ?
ആ.